ഹലോ കൂട്ടുകാരെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമായിരുന്നു. ചിക്കൻ അയ്യോ ചിക്കൻ കറി പോലും ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയാണ് കേട്ടോ. ദേ അപ്പോൾ കൊച്ചിന് കൊടുത്തു വിട്ടു, കൊച്ചിൻ്റേത് കൊടുത്തു വിട്ടു. ഇനി കൊച്ചിൻ്റെ അച്ഛന് എടുത്തു വച്ചേക്കുന്നതാണത്. അപ്പോൾ അത് നമുക്ക് പാക്ക് ചെയ്യണം. കൊച്ച് സ്കൂളിൽ പോയി. രാവിലെ മൂക്ക് മൂക്കങ്ങ് എന്താ പറയുക, മൂക്കങ്ങ് കടിക്കുക, തുമ്മൽ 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 ഇതുവരെ മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ ലൈവുണ്ട്, എല്ലാവരും വരണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വീഡിയോ എടുത്തത്. എല്ലാവരും ഈ വീഡിയോ കാണണമെന്നില്ല. ലൈവ് ഇപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ ലൈവ് ഇടും. ഈ വീഡിയോ എല്ലാവരും കാണണമെന്നില്ല. ഇന്നലെ ഇതുപോലെ ഞാൻ ലൈവ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു കൊച്ചു വീഡിയോ എടുത്തിട്ട് പക്ഷെ ആരും കണ്ടില്ലായിരുന്നു. ഞാൻ അതിന് മുന്നേ ഞാൻ ലൈവ് ഇട്ട്. അപ്പോൾ നമുക്കിതും കൂടെ പാക്ക് ചെയ്യാം. അപ്പം നമുക്ക് ചിക്കൻ എടുത്ത് വെക്കാം. ചപ്പാത്തി രണ്ട് ചപ്പാത്തി കേട്ടോ. ഈ ബദാമുണ്ട്, ഇത് കഴുകി ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത്. അത് കഴുകിയിട്ട് നമുക്ക് ടിഷ്യൂ വെച്ച് തുടച്ച് വെള്ളം തുടച്ചെടുക്കാം. കൊച്ചിന് താമസിക്കുന്നത് നല്ല ട്രാഫിക് ഉണ്ട് റോഡിൽ കേട്ടോ, വണ്ടിയെല്ലാം ബ്ലോക്കായിട്ട് കിടക്കും. അപ്പം നമ്മൾ ടിഫിൻ പാക്ക് ചെയ്ത് കണ്ടോ, ചപ്പാത്തി, ചിക്കൻ, ബദാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. രാവിലെ ലൈവ് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം എല്ലാവരും ലൈവിൽ വരണം. ഓക്കെ ഓക്കെ ബായ്. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.